കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു fashion, S B T junction, Sreekrishnapuram, Palakkad.
സംസ്ഥാനത്ത് ഇതാദ്യമായി പാലക്കാട് ജില്ലയിലെ ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് ലിംഗപദവി തുല്യതയ്ക്ക് പ്രാധാന്യം നൽകി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ കരട് ബജറ്റ് അവതരിപ്പിച്ചു. വ്യത്യസ്ത മേഖലകളിലെ പൊതുസമൂഹത്തിന്റെ സാന്നിധ്യത്തിൽ ജെൻഡർ സൗഹൃദ ഗ്രാമം ലക്ഷ്യമാക്കി ഇരുപത്തിയെട്ട് കോടി മുപ്പത്തിനാല് ലക്ഷത്തി എൺപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയാറ് രൂപ വരവും ഇരുപത്തിയേഴ് കോടി അറുപത്തിയെട്ട് ലക്ഷത്തി എഴുപത്തി ആറായിരം രൂപ ചിലവും പ്രതീക്ഷിക്കുന്ന വാർഷിക കരട് ബജറ്റ് വൈസ് പ്രസിഡന്റ് എം സുകുമാരൻ അവതരിപ്പിച്ചു. ബജറ്റ് അവതരണം നവമാധ്യമങ്ങളിലൂടെ തത്സമയം കാണാൻ അവസരവുമുണ്ടായിരുന്നു. വനിതകൾ, കുട്ടികൾ, ഭിന്നശേഷി വിഭാഗം, പട്ടികജാതി വർഗ വിഭാഗം, വയോജനങ്ങൾ തുടങ്ങി പ്രത്യേക പരിഗണനയർഹിക്കുന്ന വിഭാഗങ്ങളെ സാമൂഹികമായി അവസരങ്ങൾ നൽകി ഉയർത്തുകയെന്ന ലക്ഷ്യത്തോടെ നിരവധി പദ്ധതികൾ ബജറ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പാർപ്പിട മേഖലയിൽ അറുപത്തിരണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റിയാറായിരം രൂപയും ആരോഗ്യമേഖലയിൽ അറുപത് ലക്ഷം രൂപയും തൊഴിലുറപ്പ് മേഖലയിൽ മൂന്ന് കോടി മുപ്പത്തിനാല് ലക്ഷം രൂപയും റോഡുകളുടെ നവീകരണം ഉൾപ്പെടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപയും കൃഷി മൃഗസംരക്ഷണ മേഖലകളിൽ മുപ്പത്തിയാറ് ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. മറ്റു ശിശു ശുചിത്വ മേഖല, വനിതാ വികസനം തുടങ്ങിയവയ്ക്കും തുക വകയിരുത്തിയിട്ടുണ്ട്. പട്ടികജാതി വികസനത്തിന് എൺപത്തിയെട്ട് ലക്ഷം രൂപ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. കൂടാതെ പാലിയേറ്റീവ് പരിചരണം, സമഗ്ര നെൽകൃഷി വികസനം, ജൈവ പച്ചക്കറി, മുട്ടക്കോഴി വിതരണം തുടങ്ങിയവയ്ക്കെല്ലാം ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. ലഹരി വിമുക്ത ബോധവൽക്കരണം, തൊഴിൽ പരിശീലനം, I S O certification, smart അംഗനവാടികൾ, C C T V ക്യാമറകൾ, ദുരന്ത പ്രതികരണ പ്രവർത്തനങ്ങൾ, വിദ്യാർത്ഥികൾക്ക് പഠന സ്കോളർഷിപ്പ്, ഇഫക്റ്റീവ് പാരന്റിംഗ്, ആരോഗ്യഗ്രാമം തുടങ്ങിയവയെല്ലാം ബജറ്റിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. വയോജന ഗ്രാമം, ഹരിതഗ്രാമം, സാംസ്കാരിക സംഗമങ്ങൾ, സമഗ്ര വിദ്യാഭ്യാസ പരിപാടി, സോളാർ വ്യാപനം, ജെൻഡർ റിസോഴ്സ് സെന്റർ പ്രവർത്തനങ്ങൾ തുടങ്ങിയവയും ബജറ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക ബജറ്റ് അവതരണ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.